Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിദേശ താരങ്ങളിൽ ഒരാളാണ് ജോസു പ്രീറ്റോ കുരിയോസ് എന്ന സ്പാനിഷ് താരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ആരാധകർക്കും ഏറ്റവും പ്രിയപ്പെട്ട വിദേശ താരമാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പേഴ്സണലി ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള താരം തന്നെയാണ് ജോസു പ്രീറ്റോ കുരിയോസ്. ആളൊരു ഫോർവേഡായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ വന്നു, പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ലെഫ്റ്റ് ബാക്കായി മാറുകയും ചെയ്തിട്ടുള്ള താരമാണ്. ആ ജോസു പ്രീറ്റോ കുരിയോസ് കേരള സൂപ്പർ ലീഗിലേക്ക് വരും. കേരള സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള തിരുവനന്തപുരം കൊമ്പൻസിന് വേണ്ടി കളിക്കാൻ ജോസു പ്രീറ്റോ കുരിയോസ് വരും എന്ന് ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഇടെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനോടുള്ള സ്നേഹത്തിന്റെയും ഓർമ്മയുടെയും ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഗണപതിയുടെ ചിത്രം പച്ചകുത്തിയ താരം കൂടിയാണ് ജോസു പ്രീറ്റോ കുരിയോസ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജോസു പ്രീറ്റോ കുരിയോസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകും, അതവിടെ നിൽക്കട്ടെ. പക്ഷേ തിരുവനന്തപുരം കൊമ്പൻസിലേക്ക് ജോസു പ്രീറ്റോ കുരിയോസ് വരും എന്ന റൂമർ തെറ്റാണെന്നാണ് ജോസു പ്രീറ്റോ കുരിയോസിനോട് നമ്മുടെ സിദ്ധാർത്ഥ് ബ്രോയുടെ ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി ചോദിച്ചവൻ പറഞ്ഞത്. ഈ ഒരു വാർത്ത സത്യമാണോ എന്ന് ചോദിച്ചപ്പം ജോസു പ്രീറ്റോ കുരിയോസ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ജോസു പ്രീറ്റോ കുരിയോസ് തിരുവനന്തപുരത്തല്ല, ഏത് ക്ലബ്ബിൽ വന്നാലും നമ്മൾ ആ ക്ലബിന്റെ ഫാനാവും. കാരണം അത്രമാത്രം നമ്മളോട് ആത്മബന്ധം പുലർത്തുന്ന ഒരു വിദേശ താരം ജോസു പ്രീറ്റോ കുരിയോസാണ്. കാരണം അദ്ദേഹം നിരവധി വമ്പൻ ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഇന്റർവ്യൂവിനിടയിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വൈബ്രന്റ് ആയിട്ടുള്ള ആരാധകർ എവിടെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഈ ബാഴ്സലോണ പോലെയുള്ള വമ്പൻ ക്ലബ്ബുകളൊന്നും അല്ല, ഇന്ത്യയിലൊരു ക്ലബ്ബുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ്, അതാണ് എന്ന് പറയാൻ മനസ്സ് കാണിച്ചിട്ടുള്ള ജോസഫ് പ്രീറ്റോ കുരിയോസിനെ എങ്ങനെ സ്നേഹിക്കാതിരിക്കും. പക്ഷെ പുള്ളി തിരുവനന്തപുരം കൊമ്പൻസിലേക്ക് വരുന്നുണ്ട് എന്ന വാർത്ത സത്യമല്ലെന്നാണ് ജോസു തന്നെ പറഞ്ഞത്.